എസ് സി, എസ് ടിവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസനമാണ് സർക്കാർ നടത്തുന്നതെന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. എസ് സി, എസ് ടിവിഭാഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള വികസനമാണ് സർക്കാർ നടത്തുന്നതെന്ന് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. ഒക്ടോബർ 12 മുതൽ 31 വരെ നടക്കുന്ന അമ്പലപ്പുഴ മണ്ഡലം വികസന മഹോത്സവത്തിന്റെ ഭാഗമായി പട്ടികജാതി വികസന വകുപ്പ് മുഖേന നടപ്പാക്കുന്ന അംബേദ്കർ ഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആലപ്പുഴ നഗരസഭ പള്ളാത്തുരുത്തി വാർഡിൽ നിർമ്മാണം പൂർത്തീകരിച്ച എം ആർ തോടച്ചിറ നഗർ റോഡ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. 1000-ത്തിലധികം എസ് സി, എസ് ടി കുട്ടികളാണ് ഇന്ന് വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നത്. ഒരു കുട്ടിക്ക് 25 ലക്ഷം രൂപയാണ് സർക്കാർ ഇതിനായി ചെലവഴിക്കുന്നത്. പൈലറ്റ്, എയർ ഹോസ്റ്റസ് പഠനം പൂർത്തിയാക്കിയ 115 എസ് സി, എസ് ടി കുട്ടികൾക്ക് ഈയിടെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തെന്നും മന്ത്രി പറഞ്ഞു.
അമ്പലപ്പുഴ മണ്ഡലം വികസന മഹോത്സവമാണ് എംഎൽഎയുടെ ആഭിമുഖ്യത്തിലൂടെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ എംഎൽഎ ഇവിടെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളും കഴിഞ്ഞ 9 വർഷമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മന്ത്രിമാരും എംഎൽഎമാരും വന്ന് പറയുന്ന നുണയാണോ അല്ലേ, ശരിയാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കൃത്യമായി പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഒരു നുണ പറയേണ്ട ഒരു കാര്യമില്ല. ഈ 9 വർഷക്കാലം നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇപ്പോൾ നമ്മുടെ നാഷണൽ ഹൈവേ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട റോഡുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. സ്കൂളുകൾ നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആശുപത്രി നവീകരിച്ചുകൊണ്ടിരിക്കുന്നു. ലൈഫിൻ്റെ വീട് കൊടുക്കുന്നു. ഹരിതസേന അംഗങ്ങൾ മാലിന്യം പെറുക്കുന്നു. അതിദരിദ്രരെ കണ്ടുപിടിച്ച് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് മുൻകൈ എടുക്കുന്നു. ഇങ്ങനെ എത്രത്തോളം താഴോട്ട് ഇറങ്ങാൻ പറ്റുമോ അത്രത്തോളം താഴോട്ട് ഇറങ്ങിക്കൊണ്ടാണ് ഈ ഗവൺമെൻറ് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന നമുക്കെല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്.